ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 2. ശ്രീകൃഷ്ണലീലാ വർണ്ണനം. ഗർഗമുനി വജ്രനാഭ മഹർഷിക്ക് കഥകൾ ചുരുക്കി വർണ്ണിച്ച് കൊടുക്കുന്നതാണ് ഈ ഒരു അധ്യായം. ദ്വാപരയുഗത്തിൽ ഭൂഭാരം സഹിക്കാൻ വയ്യാതായ ഭൂമിദേവി ബ്രഹ്മാവിനോടും ദേവന്മാരോടും കൂടി മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ച് സങ്കടം ഉണർത്തിയപ്പോൾ ഭഗവാൻ അവരെ സമാശ്വസിപ്പിച്ചു. അനന്തരം മഥുരയിൽ വസുദേവൻ ദേവകിയെ വിവാഹം കഴിച്ചു. ആ അവസരത്തിൽ ദേവകീമാതാവിന്റെ എട്ടാമത്തെ പുത്രൻ തന്നെ വധിക്കുമെന്ന അശരീരി കേട്ട കംസൻ ദേവകിക്ക് ജനിച്ച ആറു പുത്രന്മാരെയും വധിച്ചു കളഞ്ഞു. ദേവകിയുടെ ഏഴാമത്തെ ഗർഭത്തിൽ ആദിശേഷൻ പ്രവേശിച്ചത് യോഗമായ രോഹിണിയുടെ ഗർഭത്തിലേക്കു മാറ്റി. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദേവകിയുടെ ഗർഭത്തിലും യോഗമായ ഗോകുലത്തിൽ നന്ദഗോപരുടെ പത്നിയായ യശോദയുടെ ഗർഭത്തിലും പ്രവേശിച്ചു. ദേവകി പ്രസവിച്ച ശിശുരൂപിയായ ശ്രീകൃഷ്ണനെ വസുദേവൻ ഉടൻ തന്നെ നന്ദഗൃഹത്തിലേക്ക് കൊണ്ടുപോയി കിടത്തി. യശോദ പ്രസവിച്ച പെൺകുഞ്ഞിനെ കൊണ്ടുവന്ന് ദേവകിയുടെ അടുത്തും കിടത്തി. ദേവകി പ്രസവിച്ചത് പെൺകുഞ്ഞാണെന്ന് കണ്ട കംസൻ ആ ശിശുവിനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അത് ദേവീരൂപം പൂണ്ട് ആകാശത്തിലേക്ക് പോയി കംസനോട് അവന്റെ അന്തകൻ എവിടെയോ ജനിച്ചിട്ടുണ്ടെന്നു പറഞ്ഞു. പിറ്റേ ദിവസം കംസൻ സ്വാധീനമുള്ള അസുരന്മാരെ വിളിച്ച് അടുത്ത ദിവസങ്ങളിലായി ജനിച്ച ശിശുക്കളെയെല്ലാം വധിച്ചു കളയാൻ നിർദ്ദേശിച്ചു. നന്ദഗോപന് പുത്രനുണ്ടായത് കാരണം അവിടെ വലിയ ആഘോഷമുണ്ടായി. നന്ദഗോപന് കംസൻ കപ്പം കൊടുക്കാൻ വേണ്ടി മഥുരയിലേക്ക് പോയ അവസരത്തിൽ പൂതന എന്ന രാക്ഷസി ഒരു സുന്ദരിയുടെ രൂപത്തിൽ നന്ദഗൃഹത്തിൽ പ്രവേശിച്ച് ശിശുരൂപിയായ ഭഗവാനെ എടുത്ത് വിഷം പുരട്ടിയ പാലു കുടിപ്പിച്ചു. ഭഗവാനാകട്ടെ ആ പാല് കുടിച്ചുകൊണ്ട് അവളുടെ ജീവനെയും അപഹരിച്ചു. ഗോകുലവാസികൾ ഭീകരരൂപം പൂണ്ട് മരിച്ചു വീണ പൂതനയെ കണ്ട് ഭയപ്പെട്ടു. അതിൽ പിന്നെ ഒരു ദിവസം ഒരു ശകടാസുരന്റെ രൂപത്തിൽ വന്ന ശകടാസുരനെയും ചുഴലിക്കാറ്റായി വന്ന് ഭഗവാനെ അപഹരിച്ച തൃണാവൃത്തനെയും ഭഗവാൻ നിഗ്രഹിച്ചു. ഒരിക്കൽ ഭഗവാൻ കോട്ടുവായിട്ട അവസരത്തിൽ യശോദാ ദേവി ഭഗവാന്റെ വായയിലെ സകല ലോകങ്ങളും ദർശിക്കുകയുണ്ടായി. യശോദ വിസ്മയിച്ചു പോവുകയും ചെയ്തു. ഗർഗമഹർഷി ഗോകുലത്തിലെത്തി രോഹിണീപുത്രന് ബലരാമനെന്നും യശോദയുടെ പുത്രന് കൃഷ്ണനെന്നും നാമകരണം ചെയ്തു. രണ്ടുപേരും ഗോപബാലന്മാരോടൊന്നിച്ച് വികൃതികൾ കാട്ടി വെണ്ണയും മറ്റും കഴിച്ച് അപഹരിച്ച് ഭുജിച്ചും ഗോകുലത്തിന് അഴകായി വളർന്നു വന്നു. ഒരു ദിവസം ശ്രീകൃഷ്ണൻ മണ്ണു തിന്നുവെന്ന് കേട്ട യശോദാദേവിക്ക് ഭഗവാൻ വായ തുറന്ന് വിശ്വരൂപം കാണിച്ചു കൊടുത്തു.
ഒരു ദിവസം തൈർക്കുടം പൊട്ടിച്ചതിൽ കുപിതയായ യശോദയാൽ ഭഗവാൻ ഉരലിന്മേൽ ബന്ധിക്കപ്പെട്ടു. ഭഗവാൻ ഉരലോടുകൂടി മുട്ടുകുത്തി നടന്ന് നാരദശാപത്താൽ മുറ്റത്ത് മരുതുമരങ്ങളായി നിന്നിരുന്ന നളകുബേരമണിഗ്രീവന്മാർക്ക് ശാപനിവൃത്തി വരുത്തിക്കൊടുത്തു. പിന്നീട് രാമകൃഷ്ണന്മാരും ഗോപബാലന്മാരും വൃന്ദാവനത്തിലേക്ക് മാറിത്താമസിച്ചു. അവിടെ വെച്ച് ഭഗവാൻ വത്സാസുരൻ, ബകാസുരൻ, അഘാസുരൻ എന്നിവരെ വധിച്ചു. ഭഗവാൻ വനത്തിൽ വെച്ച് ഗോപബാലന്മാരുടെ കൂടെ ഭോജനം നടത്തി. ആ അവസരത്തിൽ ബ്രഹ്മാവ് പരീക്ഷിക്കുവാനായി ഗോപബാലന്മാരെയും പശുക്കുട്ടികളെയും കട്ടുകൊണ്ടുപോയപ്പോൾ ഭഗവാൻ സ്വയം ആ രൂപങ്ങൾ കൈക്കൊള്ളുകയും ഭഗവാന്റെ മഹിമയറിഞ്ഞ ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. വനത്തിൽ കളിക്കുന്ന അവസരത്തിൽ ധേനുകാസുരൻ കൊല്ലപ്പെട്ടു. കാളിയന്റെ വിഷത്താൽ ഭൂഷിതമായ കാളിന്ദിയിലെ ജലം കുടിച്ച് മരിച്ചുപോയ ഗോപബാലന്മാരെയും പശുക്കുട്ടികളെയും കടാക്ഷവീക്ഷണത്താൽ ജീവിപ്പിച്ച് ഭഗവാൻ കാളിയന്റെ ഫണങ്ങളിൽ നൃത്തം വെച്ച് അവനെ കീഴടക്കി സകുടുംബം രമണകദ്വീപിലേക്ക് പറഞ്ഞയച്ചു. വനത്തിൽ വ്യാപിച്ച കാട്ടുതീ പാനം ചെയ്ത് ഗോപന്മാരെയും പശുക്കളെയും ഭഗവാൻ രക്ഷിച്ചു. പിന്നീടുണ്ടായ സംഭവങ്ങളായിരുന്നു പ്രലംബാസുരവധം, ദാവാഗ്നിയിൽ നിന്ന് പശുക്കളെ രക്ഷിക്കൽ എന്നിവയും ഗോപികാവസ്ത്രാപഹരണവും വിപ്രപത്നിമാർ കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കലും ഇന്ദ്രന്റെ യജ്ഞം മുടക്കലും ഗോവർദ്ധനപൂജ നടത്തൽ എന്നിവയെല്ലാം. കുപിതനായ ഇന്ദ്രൻ ഘോരമായ മഴ പെയ്യിച്ചപ്പോൾ ഭഗവാൻ ഗോവർദ്ധനഗിരി കുടയായി പിടിച്ച് ഗോകുലത്തെ രക്ഷിച്ചു. അഹങ്കാരം നശിച്ച ഇന്ദ്രനും കാമധേനുവും വന്ന് ഗോവിന്ദാഭിഷേകം നടത്തി. അതിൽപ്പിന്നെ നന്ദഗോപനെ വരുണാലയത്തിൽ നിന്ന് മോചിപ്പിച്ചു ഗോപന്മാർക്ക് വൈകുണ്ഠലോകം കാണിച്ചുകൊടുത്തു. ഗോപികമാരുമായുള്ള രാസക്രീഡ, നന്ദനെ പെരുമ്പാമ്പിന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കൽ, ശംഖചൂഡവധം, അരിഷ്ടാസുരവധം, കംസൻ അക്രൂരനെ ഗോകുലത്തിലേക്ക് അയയ്ക്കുന്നത്, ശ്രീകൃഷ്ണനാൽ കേശി, ഗോമാസുരൻ എന്നിവർ വധിക്കപ്പെടുന്നത്, നാരദമഹർഷിയും കൃഷ്ണനും തമ്മിലുള്ള സംഭാഷണം, അക്രൂരന്റെ ഗോകുലാഗമനം, അക്രൂരന്റെ കൂടെ ബലരാമനോടും നന്ദാദികളോടും കൂടിയുള്ള മഥുരയാത്ര, വഴിയിൽ അക്രൂരന് യമുനാജലത്തിൽ വൈകുണ്ഠദർശനം കാണിച്ചുകൊടുക്കുന്നത്, മഥുരാപ്രവേശം, രജകന്റെ ശിരച്ഛേദം, തയ്യൽക്കാരന് വരദാനം, കുബ്ജയിൽ നിന്ന് കുറിക്കൂട്ട് സ്വീകരിച്ച് അവളുടെ ദേഹത്തിലെ വക്രത നീക്കൽ, കംസന്റെ വില്ല് ഒടിക്കൽ, മല്ലയുദ്ധരംഗത്തേക്കുള്ള പ്രവേശനം, കുവലയാപീഡത്തിനെ വധിക്കൽ, രംഗത്തുവെച്ച് മല്ലന്മാരെ വധിക്കൽ, മഞ്ചത്തിൽ കയറി കംസനുമായി യുദ്ധം ചെയ്ത് കംസവധം, മാതാപിതാക്കന്മാരെ ആശ്വസിപ്പിക്കൽ, ഉഗ്രസേനനെ രാജാവായി വാഴിക്കൽ, രാമകൃഷ്ണന്മാരുടെ ഉപനയനം, സാന്ദീപനി മഹർഷിയുടെ ഗൃഹത്തിലുള്ള ഗുരുകുല വിദ്യാഭ്യാസം, സമുദ്രത്തിൽ മരിച്ച ഗുരുപുത്രനെ കൊണ്ടുവന്ന് ഗുരുദക്ഷിണ ചെയ്യൽ, പഞ്ചജനനെ വധിച്ച് ശംഖം കൈക്കലാക്കൽ, മഥുരയിലേക്കുള്ള പുനരാഗമനം, ഉദ്ധവനെ ഗോകുലത്തിലേക്ക് അയക്കൽ, വീണ്ടും ഗോകുലയാത്ര, കോലദൈത്യവധം, കുബ്ജാസംഗമം, അക്രൂരനെ ഹസ്തിനപുരിയിലേക്ക് അയക്കൽ, പാണ്ഡവന്മാരുടെ സങ്കടങ്ങൾ തീർത്ത് അക്രൂരന്റെ ധൃതരാഷ്ട്രരോടുള്ള ഉപദേശം എന്നിവ വർണ്ണിച്ചു. ഹരേ കൃഷ്ണ.